ഹലോ, ഹാപ്പി ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണാറുണ്ടല്ലോ അല്ലേ? അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ചെറിയ വീഡിയോ ചെയ്യാന്ന് കരുതിയത്. ഞങ്ങളുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിലും ഞങ്ങളെ അധികം ആർക്കും പരിചയം ഉണ്ടാവത്തില്ല, എന്താണ് ഞങ്ങളെക്കുറിച്ച് അറിയത്തില്ല. അതിനു വേണ്ടിയിട്ട് ഞങ്ങളൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ പോലെയാണ് ഞങ്ങൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നിങ്ങളെ. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ വേണം, സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. ഓക്കെ, എന്ത് പറഞ്ഞു?
അച്ഛൻ.
എൻ്റെ പേര് കുഞ്ഞുമോൻ കലാഭവൻ. ഞാൻ കലാഭവനിൽ വർക്ക് ചെയ്യുന്നു, കൊച്ചിൻ കലാഭവനിൽ വർക്ക് ചെയ്യുന്നു. തബലിസ്റ്റാണ്. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ലൈക്ക് ചെയ്യണം, ഞങ്ങളുടെ പ്രോഗ്രാം എല്ലാവരും കാണണം. ഇനി ഞങ്ങൾ മുന്നോട്ട് അടിപൊളി പരിപാടി ഞങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള പരിപാടിയാണ് അവതരിപ്പിക്കുന്നത്.
ഓക്കെ, അച്ഛന്റെ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞു. ഇനി അമ്മ.
ഇനി അമ്മ.
എൻ്റെ പേര് ബേബി. ഞാൻ ഹൗസ് വൈഫാണ്.
അമ്മ ഹൗസ് വൈഫാണ്.
പിന്നെ തൊഴിലുറപ്പിന് പോകുന്നുണ്ട്,
തൊഴിലുറപ്പിന് പോകുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാനിത് കുട്ടികളുടെ കൂടെ ഈ പരിപാടിയിലേക്ക് റീൽസൊക്കെ ചെയ്യുന്നുണ്ട്.
റീൽസ് ഒക്കെ ചെയ്യുന്നു. ആള് ഭയങ്കര സപ്പോർട്ടിങ് ആണ്. അച്ഛനും അമ്മയും ഭയങ്കര എപ്പോഴും അങ്ങനെയാണ്, ഭയങ്കര സപ്പോർട്ടിങ് ആണ്. അല്ലാതെ ഒരു റീൽസ് എടുക്കുമ്പോ നീ അത് ചെയ്യരുത് അങ്ങനൊന്നുമില്ല, ഭയങ്കര സപ്പോർട്ടിങ് ആണ്. നിങ്ങളത് ചെയ്യും. ഒരു ദിവസം റീൽ എടുത്തില്ലെങ്കിൽ അവർക്ക് ഭയങ്കര വിഷമമാണ്. എന്നും റീൽ എടുക്ക റീൽ എടുക്കെന്നും പറഞ്ഞ് നമുക്ക് ഭയങ്കര മോട്ടിവേഷൻ ചെയ്തോണ്ടേയിരിക്കും. പിന്നെ
ഇപ്പൊ അമ്മേടെ അച്ഛനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞങ്ങളുടെ പേരൊക്കെ അറിയണ്ടേ?
ഞങ്ങളുടെ
ഇതില് ഞാനാണ് മൂത്തത്. കണ്ടാ തോന്നില്ലെങ്കിലും ഞാനാണ് മൂത്തത്.
എല്ലാവർക്കും ഭയങ്കര ഡൗട്ടാട്ടോ ഇതിൽ ഏതാ ചേച്ചി അനിയത്തി എന്ന്. ഞാനാട്ടോ അനിയത്തി. എല്ലാവർക്കും ഇൻസ്റ്റയില് ഇന്നും ഒരു പെങ്കൊച്ച് എനിക്കൊരു മെസ്സേജ് അയച്ചു, ചേച്ചി എനിക്കറിയത്തില്ല നിങ്ങളിൽ ആരാ ചേച്ചി അനിയത്തി എന്ന്. അപ്പൊ ഇന്നലെ ഞങ്ങളൊരു റീൽ ഇട്ടിരുന്നു. അപ്പൊ ആ റീല് കണ്ടപ്പോഴാണ് ഞാൻ അനിയത്തി ഇവള് ചേച്ചിയാണെന്ന് അവർക്ക് മനസ്സിലായത്. അപ്പൊ ആ പെങ്കൊച്ചെന്നോട് ചോദിച്ചു, കൊച്ചിന് എത്ര വയസ്സുണ്ട്? എല്ലാരും ചോദിക്കണത് ഇതാണ്, എത്ര വയസ്സുണ്ടെന്ന്. എനിക്ക് 19 വയസ്സും ഇവക്ക് 22 വയസ്സുമാണുള്ളത്. അപ്പൊ ഇവള് ചേച്ചി ഞാൻ അനിയത്തിയാ. എല്ലാവർക്കും ഭയങ്കര ഡൗട്ടാ ഞാൻ ചേച്ചി അനിയത്തി.
അത് ചോദിക്കുന്നവരുടെ കുഴപ്പമല്ല കേട്ടോ, ഞങ്ങളുടെ രണ്ടുപേരുടെ രൂപത്തിന്റെ കുഴപ്പമാണ്.
അതെ, ഞങ്ങളുടെ രണ്ടുപേരും അതെ രൂപത്തിന്റെ കുഴപ്പമാണ്, വ്യത്യാസമുണ്ട്. പിന്നെ
എന്റെ പേര് നിധി.
നിവേദ്യ, എന്റെ പേര് നിവേദ്യ, ഇത് നിധി, നിധി നിവേദ്യ. പിന്നെ
പിന്നെന്തൊക്കെയാ?
ഇനി നമ്മുടെ പരിപാടിയെല്ലാം അടിപൊളിയായിട്ട്
അതെ, നിങ്ങളെ ഇത്രയും നാള് ഞങ്ങളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു.
എല്ലാവരും
അതുപോലെ തന്നെ ഞങ്ങളെ കൂടുതലും ഒന്നുകൂടി അടുത്തറിയാനും വേണ്ടി ഞങ്ങളെ പരസ്പരം ഒന്ന് നിങ്ങളോട് ഒന്ന് ഞങ്ങളെ കണ്ടോണ്ടിരിക്കുന്ന നിങ്ങളോടൊന്ന് പരിചയപ്പെടുത്തണമല്ലോ ഞങ്ങളെ. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണം. പിന്നെ അച്ഛന്റെ ജോബ് പറയണമായിരുന്നു, അച്ഛൻ എന്ത് വർക്കാ ചെയ്യുന്നേ. കഴിഞ്ഞ ദിവസം ഒരു റീല് ഞങ്ങൾ പോസ്റ്റ് ചെയ്തായിരുന്നു, അച്ഛൻ എന്ത് ജോബാ ചെയ്യുന്നേന്ന് ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ, അച്ഛൻ കൊച്ചിൻ കലാഭവനിൽ തബലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നതാണ്.
സോബി ജോർജ്, കലാഭവൻ സോബി ജോർജ് സാറിന്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്.
വർക്ക് ചെയ്യുന്നത്.
സാറിന്റെ അനുഗ്രഹമാണ് ഇപ്പോഴും ഞങ്ങൾക്കുള്ളത്.
അതെ അതെ, ഞങ്ങള് അതിലൂടെയാണ് ഞങ്ങള് നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നത്. പിന്നെ ഇപ്പൊ എന്താ ഞങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഞങ്ങൾ ഇത്ര ദിവസമായിട്ട് ഒരു ഓൺ വോയിസ് വീഡിയോ ആയിട്ട് വരാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്കിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മൈക്കൊന്നും ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല. ഞങ്ങൾ മൈക്ക് വാങ്ങിക്കാത്തത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു നിലയിലെത്തി അതിൽ നിന്ന് കിട്ടുന്ന ഇതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതിനായിട്ടുള്ള ക്യാമറയോ മൈക്കോ കാര്യങ്ങളോ അതുവരെ ഞങ്ങൾ എത്തിക്കണമെന്നാണ് ഞങ്ങൾ എല്ലാവരോടും പ്രാർത്ഥിച്ചുകൊണ്ട് ചോദിക്കുന്നത്.
അതെ അതെ അതെ.
അതുവരെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നതിലൂടെ ഞങ്ങൾ വാങ്ങിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതുവരേക്കും ഞങ്ങൾ ഇങ്ങനെ ഞങ്ങൾക്ക് സൗണ്ട് ഒക്കെ ക്ലിയർ ആകുമോന്ന് അറിയത്തില്ല. അത് കൂടാതെ ഞങ്ങൾ പനിയായിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് സൗണ്ട് എല്ലാവർക്കും ക്ലിയർ ആകുമോന്ന് അറിയത്തില്ല. കാരണം വെച്ചാൽ മൈക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ദിവസം ഓൺ വോയിസ് ചെയ്യാതെയും ഇരുന്നത്. അപ്പൊ ഇനി അങ്ങോട്ട് ഞങ്ങൾ ഓൺ വോയിസ് വീഡിയോ ഇതെങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ഓൺ വോയിസ് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം ഞങ്ങളുടെ എല്ലാ വീഡിയോസിനും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ഇടുന്നത്.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഓക്കെ, എല്ലാവർക്കും നന്ദി. അപ്പം എല്ലാവരും ഇതുപോലെ തന്നെ മുന്നോട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you all.
ശരി.